അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ഇതര ജീവികൾക്കില്ലാത്ത ഒരുപാട് സവിശേഷതകൾ മനുഷ്യരായ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ വളരെ മർമ്മപ്രധാനമായ ഒന്നാണ് ബുദ്ധി എന്നുള്ളത്. ആ ബുദ്ധി ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നതും, ആ ബുദ്ധി നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുമ്പോഴാണ് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നതും. ആ ബുദ്ധി നഷ്ടപ്പെടാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവൻ്റെ ശരീരത്തിൽ കിടക്കുന്ന ഏതെങ്കിലും ചെറിയ മൈനോട്ടായി കിടക്കുന്ന, ഒരു പക്ഷേ മനുഷ്യന് കാണാൻ പോലും പറ്റാത്ത ആന്തരിക അവയവത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ തലച്ചോറിൻ്റെ അകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഞരമ്പിൻ്റെ പ്രവർത്തനം നിലച്ചു പോയാൽ അവൻ്റെ ബുദ്ധിക്ക് കോട്ടം സംഭവിക്കുകയാണ്. പടച്ചറബ് കാത്ത് സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന്, അവൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടും നഷ്ടപ്പെടാം. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മഹത്തായ അനുഗ്രഹത്തെ ദുഷ്പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് യാതൊരു വിലയും കൽപ്പിക്കാതെ മറ്റു വിലക്കിയ പ്രവർത്തനങ്ങൾ ചെയ്ത് സ്വശരീരത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടെന്ന ബോധം പോലുമില്ലാതെ സ്വയം വിളിച്ചു വരുത്തി ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടും നഷ്ടപ്പെടാം. ബുദ്ധി എന്നത് മറ്റു ജീവജാലങ്ങൾക്ക് ഇല്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത ഒരു സവിശേഷമായ ബുദ്ധി മനുഷ്യർക്കുണ്ട് എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രൂപത്തിൽ തിരിച്ചറിയാനുള്ള കഴിവ് അള്ളാഹു താല മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. അങ്ങനെ ഒരിക്കലും തന്നെ നമ്മിൽ നിന്ന് അത് നഷ്ടപ്പെടാൻ പാടില്ല. കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അള്ളാഹു താല അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരുമിച്ച് കൂടണമെങ്കിൽ ഈ ശരീരം അതിന് പാകപ്പെട്ട ഒരു ശരീരമായിട്ട് മാറണം. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെയും ഏതെങ്കിലും ഒരു അംശം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഏതെങ്കിലും നിലക്ക് കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറിക്കൂടിയ ശരീരം പിന്നെ ഒരു കാരണവശാലും സ്വർഗത്തിൻ്റെ പരിമളം പോലും അവന് ലഭിക്കുകയില്ല എന്ന് മഹാനായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പലപ്പോഴും നാം കേൾക്കാറുള്ളത് പുതിയ പേരിലായിട്ട് പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന വസ്തു. പ്രധാനമായും ഈ അടുത്ത് ചർച്ച ചെയ്ത ഒരു വസ്തുവായിരുന്നു എം ഡി എം എ എന്ന് പറയുന്ന വസ്തു. ആളുകൾ ഓരോ വസ്തു ഇറങ്ങുമ്പോഴും പിന്നെ അതിൻ്റെ പിന്നാലെയാണ്, അതിൻ്റെ സ്ട്രോങ് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ ശരീരത്തിൽ കടന്നു കൂടാൻ പാടില്ലാത്ത ഒന്നാണ്.
മുസ്ലിമായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി പോലും അവൻ്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
പലപ്പോഴും അല്പം ചില സഹോദരന്മാരെങ്കിലും അത് ഉപയോഗിക്കുന്നതായി നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരോ ചിലർ പറഞ്ഞ് പറ്റിച്ച് കാണും. ജോലിയുടെ പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് നീങ്ങിക്കിട്ടാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നതിലൂടെ ജോലിഭാരം കുറയുമെന്ന ആ ഒരു പ്രതീക്ഷയായിരിക്കും. ഒരു പക്ഷേ കുറഞ്ഞേക്കാം, പക്ഷേ അത് മൂലമുണ്ടാകുന്ന വൻ ദുരന്തം അവൻ അറിയാതെ പോവുകയാണ്. പലപ്പോഴും അത് ഉപയോഗിക്കുന്നവരുടെ കുടുംബം, കുടുംബജീവിതം വലിയ പ്രയാസത്തിലാണ് എന്ന് മാത്രമല്ല, വലിയ മാനസിക പിരിമുറുക്കവും അവനറിയാതെ അവൻ്റെ ജീവിതത്തിൽ വന്നു പോവുകയാണ്. വീട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പറയുമ്പം പെട്ടെന്ന് ദേഷ്യം പിടിക്കുകയാണ്. കാരണം അവൻ അറിയുന്നില്ല അവൻ്റെ ഇത്തരം ഈ പ്രവർത്തനങ്ങളെ കൊണ്ട് മാത്രമാണെന്ന് അവൻ അറിയാതെ പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, വലിയ മുസീബത്താണ് അത് വരുത്തി തീർക്കുന്നത്. നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മെ കാത്തിരിക്കുന്ന ഒരു കുടുംബം ഉണ്ട് എന്ന കാര്യം നമ്മൾ ഒരിക്കലും തന്നെ മറക്കാൻ പാടില്ല. അവരാഗ്രഹിക്കുന്നത് നമ്മുടെ സ്നേഹമാണ്. ആ സ്നേഹമാണ് നാം കൊടുക്കേണ്ടത്. സ്നേഹം കൊടുത്തിട്ട് സ്നേഹമാണ് തിരിച്ചു വാങ്ങേണ്ടത്. അള്ളാഹു തആല നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ പറഞ്ഞു വരുന്നത്, അള്ളാഹു തആല മനുഷ്യരായ നമുക്ക് നൽകിയ മഹത്തായ ഒരു അനുഗ്രഹം, ആ അനുഗ്രഹത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളായ മഹാരഥന്മാർ നമുക്ക് കാണിച്ചു തന്നത്. ലോകം അടക്കി ഭരിച്ച ചക്രവർത്തിയായിരുന്ന ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഞാൻ രണ്ട് വരം നൽകാം, അതിൽ നിന്ന് ഒന്നേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് ലോകം അടക്കി ഭരിക്കാനുള്ള അധികാരം മുഴുവനും നൽകാം, മറ്റൊന്ന് വിജ്ഞാനവും നൽകാമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എനിക്ക് ഹിക്മത്ത് മതി, വിജ്ഞാനം മതി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊടുക്കുകയും, നാം ചിന്തിക്കണം, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം ഹിക്മത്ത് തിരഞ്ഞെടുക്കുകയും ആ ഹിക്മത്ത് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു താല കൊടുത്ത മഹത്തായ അനുഗ്രഹം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം അള്ളാഹു താല പറഞ്ഞ രണ്ട് വരങ്ങളും ആ ഹിക്മത്തിലൂടെ നേടിയെടുക്കുകയാണ്. ആനയുടെ ശക്തി മനുഷ്യർക്കില്ലെങ്കിലും ആന ചെയ്യുന്നത് മുഴുവനും മനുഷ്യൻ ചെയ്യുകയാണ്. പക്ഷികൾ ആകാശത്തിലൂടെ അന്തരീക്ഷത്തിലൂടെ പറക്കുകയാണ്. മനുഷ്യന് പറക്കാൻ ശേഷിയില്ലെങ്കിലും മനുഷ്യൻ പറക്കുകയാണ്. എന്തേ കാരണം? മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുകയാണ്. അള്ളാഹു കൊടുത്ത മഹത്തായ അനുഗ്രഹം ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹിസ്സലാം, ആ സുലൈമാൻ നബിക്ക് അള്ളാഹു താല കൊടുത്ത രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഹിക്മത്ത് തെരഞ്ഞെടുത്തത് കൊണ്ട് രണ്ടും കിട്ടി. നേരെ മറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സമയത്ത് രാജാധികാരമാണ് തെരഞ്ഞെടുത്തതെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുമായിരുന്നുള്ളൂ. ഇവിടെ ഹിക്മത്ത് തെരഞ്ഞെടുത്തത് കൊണ്ട് രണ്ടും കിട്ടി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട്, ഞാനടക്കമുള്ള ആളുകളോട് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തുകൾ, ആ നിഅമത്തുകൾക്ക് നമ്മൾ ധാരാളം ശുക്ർ ചെയ്യുന്നവരായിട്ട് മാറണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുണ്യമായ ഈ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മിഹ്റാജിൻ്റെ രാവ് വരാൻ പോവുകയാണ്. ആ മിഹ്റാജിൻ്റെ രാവിൽ നമുക്കൊരിക്കലും തന്നെ മറക്കാൻ കഴിയാത്ത മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ ഒരിക്കലും തന്നെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം പ്രിയം വച്ച് ഹബീബിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരുപാട് പ്രപ്പോസൽ വന്നിരുന്നു. അതൊക്കെ നിരസിച്ചുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം ചെയ്തപ്പോൾ പല ഭാഗത്തു നിന്നും പല ആളുകളും പരിഹസിക്കാനും കളിയാക്കാനും ഒക്കെ തുടങ്ങി. ആ സമയത്താണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ച് ഫക്കീർ എന്നാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ കേൾക്കണം, എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് കൊടുക്കുന്നു. ഇനി മുതൽ ഞാനാണ് ഫക്കീർ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് സമ്പന്നനായ ആളാണ്. ഇനി മുതൽ ആ സമ്പന്നനായ ആ ഒരു പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഭാര്യയായിട്ട് വാഴാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ രാജ്ഞിയായിട്ട്, ആ രാജാവിൻ്റെ രാജ്ഞിയായിട്ട് വാഴുകയാണ്.
അതേ സ്വർഗത്തിലെ കൊട്ടാരത്തിലെ രാജാവിൻ്റെ രാജ്ഞിയായിട്ട് വാഴാൻ അവരൊക്കെ ആഗ്രഹിച്ചു. അതേ മുത്തുനബിയോടുള്ള അചഞ്ചലമായ ആ ഒരു സ്നേഹം കൊടുത്തുകൊണ്ട് സ്വർഗം വാങ്ങിയ വനിതകളുടെ നേതാവാണ് മഹതിയായ നമ്മുടെയൊക്കെ ഉമ്മയായ മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവിടുത്തെ വഫാത്തിനോടനുബന്ധിച്ച് മഹാനായ റസൂൽ കരീം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങേയറ്റം വിഷമമുണ്ടായ ഒരു സമയമായിരുന്നു. കാരണം മുത്തുനബിക്ക് എല്ലാം എല്ലാമായ താങ്ങും തണലുമായി നിന്നിരുന്ന മഹതിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ വല്ലാതെ വിഷമിച്ചിരുന്ന സമയത്താണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സങ്കടത്തിൽ നിന്ന് കുറച്ചെങ്കിലും ആശ്വാസം ലഭിക്കാൻ വേണ്ടി ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിഹ്റാജിന് കൊണ്ടുപോകുന്നത്, അള്ളാഹുമായിട്ട് കണ്ടുമുട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. നമുക്ക് കുടുംബജീവിതം പഠിക്കേണ്ടത് ആ ഒരു മഹതിയിൽ നിന്നാണ്. എത്ര വലിയ സൗന്ദര്യമുള്ള ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. അവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. എന്തെങ്കിലും ചെറിയ കുറ്റങ്ങളോ കുറവുകളൊക്കെ കാണുമ്പോൾ അതൊക്കെ വലിയ പെരുപ്പിച്ച് കാണിച്ച് ഒരു വലിയ സംഭവമായി മാക്കി കുടുംബജീവിതത്തെ തകരാറിലാക്കുന്ന ഒരുപാട് ആളുകൾ സ്വന്തം തെറ്റുകൾ ഒരിക്കലും തന്നെ മനസ്സിലാക്കുന്നില്ല. നാം ചെയ്യുന്നതാണ്, നാം പറയുന്നതാണ് ശരി എന്നുള്ളതായ രൂപത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, മറ്റുള്ളവരെന്ത് ചെയ്താലും അത് തിന്മയായിട്ട് കാണുന്ന ഒരുപാട് ആളുകൾ. നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന് പോലും മറന്നു പോവുകയാണ്. കാരണം ചില സാഹചര്യങ്ങളിൽ പെട്ടുകൊണ്ട് ചിലപ്പോൾ അറിയാതെ പല തെറ്റുകളും സംഭവിക്കാം. അവിടൊക്കെ ക്ഷമിച്ചുകൊണ്ട്, പൊരുത്തപ്പെട്ടുകൊണ്ട്, പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട്, പരസ്പരം സ്നേഹത്തോടുകൂടെ ജീവിക്കുന്നവരായിട്ട് നാമൊക്കെ മാറണം. അതാണ് നാം ഖദീജ ബീവിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തനിക്ക് പ്രിയപ്പെട്ടവരെ ആളുകളൊക്കെ ഒന്നായിട്ട് പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ ആ ആളുകളെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവർ ഇനി രാജാവാണ്, ആ രാജാവിൻ്റെ രാജ്ഞിയായിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുത്തുനബിക്ക് ഒരു പ്രയാസം വന്നപ്പോൾ ഒരിക്കലും തന്നെ കൈവടിഞ്ഞില്ല എന്ന് മാത്രമല്ല, തന്നിലേക്ക് ആവുന്നതും ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അവരാണ് നമ്മുടെ റോൾ മോഡൽ. ആ ഒരു ജീവിതത്തെയാണ് നാം പഠിക്കേണ്ടതും പകർത്തേണ്ടതും. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാമൊക്കൊന്ന് ആലോചിക്കേണ്ട സമയം കൂടിയാണ്. അവരൊക്കെ പോയ സ്വർഗത്തിലേക്കാണ് നമുക്കും പോകാനുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്കത് കൊതിക്കാൻ പോലും അവകാശമില്ലാത്ത ഒന്നായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹുവേ, ഞങ്ങൾക്കിനി തൗഫീഖ് നൽകണേ അള്ളാഹ്. അവരൊക്കെ പോയ സ്വർഗത്തിൽ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, ആ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നീ നൽകണേ റഹ്മാനെ. അവരുടെയൊക്കെ ആ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ എപ്പോഴും നമ്മൾ അവരെക്കുറിച്ചൊക്കെ ഓർക്കുകയും അവർക്ക് വേണ്ടിയൊക്കെ അവരൊക്കെ ഹദറത്തിലേക്കൊരു ഫാത്തിഹയൊക്കെ നമ്മൾക്ക് എപ്പോഴും ഹദിയ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ഫാത്തിഹ ഓതാൻ കഴിയുന്ന ആളുകളൊക്കെ ഒരു കാരണവശാലും ഇത് കേൾക്കുന്ന ഒരാൾ, സമയമുള്ള ഒരാൾ, ഓതാൻ പറ്റിയ ഒരാൾ നിർബന്ധമായിട്ടും ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഫാത്തിഹ ചുരുങ്ങിയത് ഇത് കേൾക്കുന്ന ആളുകൾ മുഴുവനും ഒരു ചുരുങ്ങിയത് ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബെ, ഞങ്ങളെ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. പലരും പല സമയങ്ങളിലായിട്ട് പലവിധ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് എല്ലാവരുടെയും മുറാദുകൾ റഹീം അറിയുന്ന റഹ്മാനെ റബ്ബെ നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളും ഇനി അകറ്റണ റഹ്മാനെ. എല്ലാവിധ സാഹചര്യങ്ങളും സിഹറിൽ നിന്നും ഹാസിദീങ്ങളെ ഹസരത്തിൽ നിന്നും മക്കീരീങ്ങളെ മക്കറിൽ നിന്നൊക്കെ നീ കാക്കണ റഹ്മാനെ. പൂർണ്ണ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലായിക്കൊണ്ട് അടിയുറച്ചുകൊണ്ട് ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. ധാരാളം കാലം ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖിനെ നൽകണ റഹ്മാനെ. പ്രത്യേകിച്ച് ഒരു സഹോദരി ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അർഹമുറാഹിമായ റഹ്മാനെ റബ്ബെ, അവിടുത്തെ ഉപ്പാൻ്റെ ഖബറിൽ നീ വെളിച്ചം നൽകണ റഹ്മാനെ. അവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ മഹാന്മാരോടുകൂടെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടുകൂടെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കളോടുകൂടെ സ്വർഗീയ ആരാമത്തിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാൻ. അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയ ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നീ അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകാൻ ഉദ്ദേശമുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. അതിനുള്ള സാഹചര്യങ്ങൾ ഇനി നൽകണ റഹ്മാനെ. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമല്ല എല്ലാവിധ കാര്യങ്ങളും ഇനി എളുപ്പമാക്കി തരണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളെ കുടുംബത്തിലും കുടുംബ ജീവിതത്തിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ആരോഗ്യത്തിലും ഞങ്ങളെ ജോലികളിലും ഇനി ബറക്കത്ത് നൽകണ റഹ്മാനെ. മുത്തുനബിയോടുള്ള മഹബത്തിനെ ഞങ്ങളെ കൽബിൽ നീ വർദ്ധിപ്പിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങളെ ഈമാനെ നീ ശക്തിപ്പെടുത്തണ റഹ്മാനെ. റഹ്മുറഹിമായ റഹ്മാനെ റബ്ബെ, ഞങ്ങളിൽ പലരും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ ഇനി പരിപൂർണമായിട്ടും ശിഫ നൽകണ റഹ്മാനെ. ആജിലായ ശിഫ നൽകണ റഹ്മാനെ. ഞങ്ങളുടെ ഇബാദത്തുകൾ മുടക്കുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് ഇനി നൽകില്ല റഹ്മാനെ.
ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നീ അകറ്റി സലാമത്ത് നൽകണ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടത് വേണ്ടപ്പെട്ട സമയത്ത് വേണ്ടത് നീ നൽകണ റഹ്മാനെ. ഖൈറായത് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, വരാൻ പോകുന്ന മിഹ്റാജ് രാവിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജഹ് ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ പ്രിയതമയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങൾ ചെയ്തതിലും ചെയ്യുന്നതിലും ചെയ്യാൻ പോകുന്നതിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകണ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.